നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് നടക്കുന്ന കാര്യങ്ങളിലെ ഒരു റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഒരു ലേറ്റസ്റ്റ് ടാസ്ക് കിട്ടിയിട്ടുണ്ട്. ആർക്കാണ് കിട്ടിയോണ്? ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവർക്കും കിട്ടിയേക്കണം. നല്ല നല്ല ഒരു പത്തായിരത്തഞ്ഞൂറ് പോയിന്റ് കിട്ടാനുള്ള ഒരു ഏഴ് റൗണ്ടായിട്ടുള്ള കളീന് ടാസ്ക്. ടാസ്കിൻ്റെ പേരാണ് അതിഭയങ്കരം. ബിഗ് ബോസ് എവിടെ നിന്ന് ഈ ടൈറ്റിലൊക്കെ കൊണ്ടുവരണോ? നമുക്ക് തമ്പനിക്ക് ഇടാനായിട്ട് കുറച്ച് ടൈറ്റിലൊക്കെ ഉണ്ട്, എഴുതിയതാ ബിഗ് ബോസേ. ബിഗ് ബോസ് കൊണ്ടുവന്ന ടൈറ്റിലെ പേരാണ് കാന്താരി മുളക്. കാന്താരി മുളക് കാന്താരി മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ഓരോരുത്തരും രണ്ട് പേരിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണ്. ഒരാളെ ചെറുതാക്കി ഒരാൾ സംസാരിക്കും, മറ്റാൾ ചെറുതാക്കി മറ്റാൾ സംസാരിക്കും. അങ്ങനെ ജഗപ്പൊക്കെ ആയിട്ടാണ് ഫസ്റ്റ് റൗണ്ട് അവസാനിച്ചത്. ഫസ്റ്റ് റൗണ്ട് അവസാനിച്ചപ്പോൾ വളരെ ഭംഗിയായിട്ട് സംസാരിച്ചത് അബ്കർ ഖാൻ നന്നായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഗ്രൂപ്പിസം എന്നുള്ളൊരു പ്രശ്നം ഇവിടെ ഇപ്പോൾ അത്യാവശ്യമാണ്. ഗ്രൂപ്പ് ഉണ്ടെങ്കിലാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഗ്രൂപ്പില്ലാത്ത ഒരാൾക്ക് നിലനിൽപ്പില്ല. ഒറ്റയ്ക്ക് ഒറ്റയാനായി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയും എത്തില്ല, അനീഷിനെ പോലെയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂപ്പര് എന്തുണ്ടായി, മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ തോൽപ്പിച്ചുകൊണ്ട് അബ്കർ ഖാൻ ഒരു നൂറ്റമ്പത് പോയിന്റ് കിട്ടി. അതുപോലെ തന്നെ സരിക്ക് ഒരു നൂറ്റമ്പത് പോയിന്റ് കിട്ടി. സരിയും കുറച്ച് സെൻറ്റിമെൻറ്റ്സായിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് അവിടെയും കിട്ടി. അതുപോലെ ഒനിലിന് കിട്ടി നൂറ്റമ്പത്. അതുപോലെ തന്നെ നമ്മുടെ ഇങ്ങനെയൊക്കെ കിട്ടി എല്ലാവർക്കും വളരെ സന്തോഷമായി. അപ്പോൾ ഇനി ഇതിൻ്റെ രണ്ടാമത്തെ റൗണ്ടും മൂന്നാമത്തെ റൗണ്ടും ഏഴ് റൗണ്ട് വരെ ഇനി വരുന്നുണ്ട് കാന്താരി മുളകിൻ്റെ. അതിനിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കും ഇവർ കാന്താരി മുളകുകൾ എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത്. അതിനിടയിൽ വേറൊരു പ്രശ്നം ഉണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളികളല്ലേ, മലയാളികൾ എവിടെ ചെന്നാലും അവർ ദുബായിൽ ചെന്നാലും അമേരിക്ക ചെന്നാലും എവിടെ ചെന്നാലും അവർ കൊടി പിടിക്കും. അതുപോലെ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ സമരം നടക്കണ്. എന്താണ്? ഗ്യാസ് ബിഗ് ബോസ് ഓഫ് ചെയ്തു. ഒരു കാര്യമില്ലാണ്ട് ബിഗ് ബോസ് ഗ്യാസ് ഓഫ് ചെയ്യില്ല. ഗ്യാസ് ഓഫ് ചെയ്തതോടുകൂടി ബിഗ് ബോസ് രാജിവെക്കുക, ബിഗ് ബോസ് ഇവിടുന്ന് പുറത്ത് പോവുക, ഞങ്ങൾക്ക് ഗ്യാസ് തുറന്നു തരിക എന്ന് പറഞ്ഞിട്ട് ഗംഭീര സമരം നടത്തിക്കൊണ്ടിരിക്കുക. ബിഗ് ബോസിന് മനസ്സിലായി ഇവരൊക്കെ മൊണ്ണകളാണ്, ഇവരൊന്നും ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഇവരോട് പറഞ്ഞു കഴിഞ്ഞിട്ട് വല്ല ഗ്യാസോ അല്ലെ ടാക്സിൻ ഇതിൻ്റെ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വലിയ പ്രശ്നം ഉണ്ടാക്കും ഇവിടെ. അതുകൊണ്ട് കൊടി പിടിച്ച് ചിലപ്പോൾ ബിഗ് ബോസ് പൂട്ടിക്കും എന്ന് പറഞ്ഞു എന്ന് മനസ്സിലായിക്കൊണ്ട് ബിഗ് ബോസ് തന്നെ തോറ്റ് തൊപ്പിയിട്ട് വേഗം ഗ്യാസൊക്കെ ഓൺ ചെയ്ത് കൊടുത്തു, സമരം നടത്തി. അപ്പോൾ മലയാളി എവിടെ ചെന്ന് കഴിഞ്ഞാലും സമരം ചെയ്യാനായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് ഇവിടുത്തെ നേതാക്കന്മാർ. അതുകൊണ്ട് അവർ ബിഗ് ബോസേ ചെന്നാലും ഇന്ത്യയിൽ ഇത്രയും ബിഗ് ബോസ് ഷോ നടക്കണേൽ ഒരു സ്ഥലത്ത് പോലും ഇങ്ങനെ ഒരു സമരം ഉണ്ടായിട്ടില്ല. ആദ്യത്തെ ബിഗ് ബോസ് സമരമാണ് ഇവിടെ മത്സരാർത്ഥികൾ കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ബിഗ് ബോസ് ഇനി കുറച്ച് കഴിയുമ്പോൾ ബിഗ് ബോസൊക്കെ മടിച്ച് പൊളിച്ച് പുറത്താക്കിയിട്ട് ഇവരാവും ഇനി അവിടെ ബിഗ് ബോസിൻ്റെ പറ്റി ചർച്ച ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഇവർ തന്നെ ആയിരിക്കും. ഇനി മോഹൻലാൽ വരുമ്പോൾ ഇവിടെ എന്തൊക്കെ നടക്കുന്ന ഒരു പിടുത്തമില്ല. സമരത്തിനെ കുറിച്ചൊക്കെ മോഹൻലാൽ വരുമ്പോൾ ചോദിക്കും. പിന്നെ അടുത്ത കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് കണ്ട് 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 സഹിക്ക വയ്യാണ്ടായി. ഒനിലിനെ നമ്മുടെ നമ്മുടെ ഗീ നമ്മുടെ ഇവിടെ ഇവളുണ്ടല്ലോ, നമ്മുടെ ഈ ഈ നമ്മുടെ ഈ ഹിന്ദിക്കാരി ഹിന്ദിക്കാരി ഗിസേലിൻ്റെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളും ഡ്രസ്സിട്ട് നടത്തണ കാര്യങ്ങളും നടക്കണ കാര്യങ്ങളും ഈ ആണുങ്ങളൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നടക്കണ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മുടെ അനുമോൾക്ക് ഒട്ടും സഹിക്കുന്നില്ല. ഈ ആണുങ്ങളൊക്കെ ഇനി അവളെ അടുത്തുനിന്ന് ആകർഷിച്ച് അവളെ അടുത്ത് എൻ്റെ അടുത്തേക്ക് ആകർഷിച്ച് കൊണ്ടുവരാൻ എന്താ വഴിയെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടാണ് ഇപ്പോൾ അനുമോള് ഉറക്കമില്ലാണ്ട് നടക്കുന്നത്. അതിനൊരു അനുമോളൊരു കണ്ടെത്തി കാരണം, അതിനുള്ള വകുപ്പ് അവൾ അപ്പം തന്നെ കണ്ടെത്തി. എന്താണ് ഒനിലിൻ്റെ നമ്മുടെ ഈ ഗീസ ഈ നമ്മുടെ ഹിന്ദിക്കാരുടെ പോലെ തന്നെ ഈ ഇതിൻ്റെ പേര് വലിയ മെനക്കെട്ട പേരാ ഗിസേല്. ഗിസേലെന്നും പറയണ ഇസേലെന്നും പറയണ എന്ത് പണ്ടാറ ശരിക്കും പേര് നിങ്ങൾക്ക് അറിയാൻ ചെന്ന് നമ്മൾക്ക് കമൻറ്റ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഗിസേലിൻ്റെ ഗിസേലിൻ്റെ ഡ്രസ്സ് പോലെ നമ്മളിട്ടാലാണ് ഇനി നമ്മുടെ ഇവിടെയുള്ള ആമ്പിള്ളേർക്ക് നമ്മളെ അടുത്തേക്ക് ഒരു നോട്ടുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് ഇപ്പോൾ എന്തുണ്ടായി, ബ്രേസിയറിൻ്റെ വള്ളി പുറത്ത് കാണിക്കുന്ന പോലുള്ളൊരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇപ്പം മുപ്പത്തിയാറ് ചെത്തണത്. അതുമല്ല രസമല്ല, ഇതിവിടെ രണ്ട് കൊമ്പ്, ഇതിവിടെ രണ്ട് മുടി എടുത്തിട്ട് രണ്ട് കൊമ്പ് ഇങ്ങോട്ട് ഞാത്തിയിട്ട് നോക്കുക, ആ കൊമ്പിനൊരു കളറും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നടക്കുമോ എന്ന് നോക്കണ്ടേ എന്നുള്ള ഒരു ധാരണയിൽ ഇപ്പോൾ ഫുൾ സെക്സി ആയിട്ടും അതുപോലെ തന്നെ ആകെ മോഡലിംഗ് ഒക്കെ മാറ്റി അനു ഇറങ്ങിയിട്ടുണ്ട്. എന്ത് സംഭവിക്കാം ഇനിയിപ്പോൾ നാളെ ഏതെങ്കിലും വല്ല കുറച്ച് ഇറക്കം കുറഞ്ഞ വല്ല ഉടുപ്പോ വേറെ എന്തെങ്കിലും ഇട്ട് കണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകരെ നിങ്ങൾ ആരും ഞെട്ടരുത്. അതിനുള്ള ഒരു മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അവിടെ പലതും നടക്കും. ഒരാളെ തോൽപ്പിച്ച് ഒരാളുടെ പിന്നാലെ നിൽക്കുന്ന ആൾക്കാരെ നമ്മുടെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് എന്ത് കൂടോത്രം ചെയ്യും. അപ്പോൾ ആ കൂടോത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നടക്കട്ടെ നടക്കട്ടെ, നമുക്കിങ്ങനെ ആയാലല്ലോ കളി കാണാൻ രസമുണ്ടാവുള്ളൂ. കളിക്കട്ടെ, നമ്മൾ കാണട്ടെ. അല്ലാണ്ട് വെറുതെ പച്ചയാണത്തിന് തീ പിടിച്ച പോലെ മത്സരാർത്ഥികളെല്ലാം അവിടെ ഒത്തുകൂടിയിരിക്കുക, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഭക്ഷണം കഴിക്കുക, അവിടെ നിന്ന് ഉറങ്ങുന്നിടത്ത് കിടന്ന് കുറേ ആൾക്കാർ കെട്ടിപ്പിടിച്ച് കിടക്കുക, ഇതൊന്നും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രസമാവില്ലല്ലോ. നമുക്ക് രസമാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുട്ട പരിപാടികൾ നടക്കണം. അതുപോലെ ഒരു ചുട്ട പരിപാടി ഇപ്പോൾ അവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യമാണ് നമ്മുടെ അടുത്തത് പറയാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യൻ്റെ ഗ്ലാമറെല്ലാം പോയിരിക്കണം. ആര്യനാകെ ആ ഒരു തല മൊട്ടടിക്കുന്ന കേസിൽ മൂപ്പരാകെ പെട്ടിരിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്സരാർത്ഥികൾക്ക് ആർക്കും ആ ടാസ്ക് ശരിയായിട്ട് ചെയ്യാത്തത് കൊണ്ട് ഒരുപാട് ദേഷ്യം ആര്യനോടുണ്ട്, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ ആര്യനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഇവരൊക്കെ നമ്മളെ പുകച്ച് പുറത്ത് കാണിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആര്യൻ പലരും കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ അവന് സിനിമയിൽ കിട്ടി കഴിഞ്ഞാൽ അവൻ തൊലിക്കും, മുടി വെടിക്കും, അതുപോലെ തന്നെ എവിടെയൊക്കെ ഷേവ് ചെയ്യണമെങ്കിൽ അവൻ ചെയ്യും. പക്ഷേ ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. മൂപ്പരൊക്കെ സിനിമാ നട അതിനെ അതിനെ ആ പടം കാണാനായിട്ട് കാശ് കൊടുത്ത ഒരു മനുഷ്യൻ പോവല്ലേട്ടാ. അതാ ഞാൻ പറയണത്. ഒരു സൈഡ് റോളെ അഭിനയിച്ചാൽ പോലും ആ സിനിമ കാണാൻ ഒരു മനുഷ്യൻ പോകരുത്. അത് ഇവൻ്റെ അഹങ്കാരമാണ്. ഇവൻ്റെ അഹങ്കാരമൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പുറത്തെടുക്കുന്നത്. ആ ബേ കയ്യുമ്മ കെട്ടിയുള്ള ആ ബേറ്റ് കെട്ടിച്ചിട്ട് മൂപ്പരെ അഹങ്കാരം കൊണ്ടപ്പോൾ നടക്കണത്. എന്നിരുന്നാലും നമുക്ക് ഭാവി പരിപാടികളൊക്കെ കാണാം. എന്തായാലും ഇപ്പോൾ ആര്യൻ പുറത്ത് പോകാൻ പോകണം. അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്. അഹങ്കാരികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അടി കിട്ടും. കാരണം ആര്യൻ പുറത്ത് പോകാൻ നിൽക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശൈത്യ സന്തോഷിൻ്റെ ബാക്ക് സ്റ്റോറി, ലൈഫ് സ്റ്റോറി അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തുണ്ടായി? കളിയാക്കി ചിരിച്ചു ആര്യൻ. ആര്യൻ കളിയാക്കി ചിരിച്ചപ്പോൾ വേറെ ആൾ അതിനെപ്പറ്റി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തു വെച്ചാൽ എന്തുണ്ടായി? അഭിശ്രീയുടെ മുഖത്തേക്ക് നമ്മുടെ ചെരുപ്പ് ഊരിയിട്ട് ഒറ്റ ഏറ ആര്യൻ. അപ്പോൾ ഇന്നവരെ ചെരുപ്പ് ഊരിയിട്ട് ഒരു ബിഗ് ബോസിലും ആരും അറിഞ്ഞിട്ടില്ല. ഏറ്റവും തീട്ട പരിപാടിയാണ് ഈ ചെരുപ്പ് ഊരി എറിയാന്ന് പറഞ്ഞാൽ. ചെരുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ചെരുപ്പ് കൊണ്ട് ഒരാൾ അടിക്കാൻ പാടില്ല, ഒരാൾ ഓങ്ങാൻ പാടില്ല, അതെടുത്ത് എറിയാൻ പാടില്ല. അത് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല. അപ്പോൾ ഇവൻ ഒരു കൂതറയാന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതൊരു സ്ത്രീനെ ഇങ്ങനെ ചെരുപ്പൂരി എറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കി എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അത് വായിലെ നാക്കൊണ്ട് പറഞ്ഞു തീർക്കാവുന്നൊരു വേദിയല്ലേ അത്. അവൻ കാലുമിട്ട ചെരുപ്പെടുത്ത് അവൻ എറിയാന്ന് പറഞ്ഞ് ഇവൻ ആരം മുതല്? അപ്പോൾ ഈ മുതലിനെ എന്തായാലും ബിഗ് ബോസ് പുറത്താക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുമല്ല, ഇനിയിപ്പോൾ അഥവാ ബിഗ് ബോസിൻ്റെ കാര്യമാണ്, ഒന്ന് പുറത്താക്കേണ്ട കാര്യമൊന്നും പറയാൻ പറ്റില്ല. ബിഗ് ബോസ് അവനെ ചിലപ്പോൾ മരുവാനായിട്ട് ചിലപ്പോൾ ഏറ്റെടുത്തെന്നൊക്കെ വരും, പുറത്താക്കില്ല. പക്ഷെ മോഹൻലാൽ വന്നാൽ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അടിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. മോഹൻലാൽ ഇന്നല്ലെങ്കിൽ ഇന്നിപ്പോൾ കഴിഞ്ഞ് നാളും കഴിഞ്ഞാൽ മോഹൻലാൽ വരും. മോഹൻലാൽ വരുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യും, അതിനുള്ള ഉരുളയ്ക്ക് പേര് അപ്പോൾ കൊടുക്കുകയും ചെയ്യും. ബിഗ് ബോസിൻ്റെ ശബ്ദത്തിന് അതിനുള്ള ഗാംഭീര്യമില്ല. അദ്ദേഹത്തിന് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാമെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള അടികളും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ശിക്ഷകൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി മോഹൻലാൽ വരേണ്ടി വരും. അത് മോഹൻലാലാണ് ഇനി ഉപദേശിക്കാനും ഉപദേശമൊക്കെ കൊടുത്ത് ഇവരൊക്കെ നന്നാക്കാൻ നോക്കാനും അതുപോലെ തന്നെ തലോടാനും തല്ലാനും ഒക്കെ അവകാശമുള്ളത് മോഹൻലാലാണ്. മോഹൻലാൽ വരട്ടെ, മോഹൻലാൽ വരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്രമുഖ നടി, പ്രമുഖ നടി എന്ന് പറഞ്ഞാൽ പോരാ, ഒരുപാട് ഫോളോവേഴ്സുള്ള, ഒരുപാട് പ്രേക്ഷകരുള്ള, ഒരുപാട് ആരാധകരുള്ള ഒരു നടിയാണ് നമ്മുടെ രേണു. ആ രേണുവിൻ്റെ തലയിൽ മുഴുവൻ പേന എന്നുള്ളപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. ആ പേന എന്ന് വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഗ് വെച്ച് കൊടുത്തിട്ടുള്ള ഒരു കമ്പനിയുണ്ട്. ആ ആ വിഗ് വെച്ച് കൊടുത്തിട്ടുള്ള കമ്പനിയാണ് ഇപ്പോൾ ഈ വിഗ് ആകെ ശരിയാവാണ്ടാണ് അതിൻ്റെ ഉള്ളിൽ മുഴുവൻ പേൻ പുഴുത്തു അട അട പോലെ ഇരിക്കുന്നത്. എങ്ങനെയാ ഈ അട പോലെ ഇരിക്കുന്ന സ്ഥലത്ത് ഇനി വിഗ് ഊരിയെടുക്കാനും പറ്റില്ല, അതുപോലെ തന്നെ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും പറ്റില്ല, ആകെ പെട്ടിരിക്കുക. ഇനിയിപ്പോൾ നാറാനായിട്ടൊന്നുമില്ല. ഇത്രയും നാറ്റം പുറത്തുണ്ടാക്കിയത് പോരാ, ഇനിയിപ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിലും വന്നിട്ട് ഈ നടി, ഈ സെലിബ്രിറ്റി ആകെ നാറ്റിക്കുക. എന്തുണ്ടാവാൻ നമുക്ക് വീണ്ടും കാണാം. ഇനിയിപ്പോൾ ബിഗ് ബോസ് എന്തായാലും പിടിച്ച് പുറത്താക്കില്ല, ആ കാര്യം ഉറപ്പാണ്. ഒരാളതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കയറി അടിക്കണം, എന്നാൽ മാത്രമേ പുറത്ത് പോകുള്ളൂ. ഹിന്ദി ബിഗ് ബോസിൽ ശ്രീശാന്ത് പോയിന്റായിരുന്നു ക്രിക്കറ്റർ. അദ്ദേഹത്തിന് കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രാന്തായി. പ്രാന്തായിട്ട് പുറത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പോയി പണിയൊക്കാൻ പറഞ്ഞു ബിഗ് ബോസ്. ഇവിടെ ഒരാളെയും പുറത്ത് വിടില്ല എന്ന് പറഞ്ഞു. മൂപ്പരായിട്ട് ജയിലിൽ ചാടുന്ന പോലെ, ഗോവിന്ദസ്വാമി ജയിലിൽ ചാടിയ പോലെ മൂപ്പര് ബിഗ് ബോസ് വീടെടുത്ത് പുറത്തേക്ക് ചാടി. പിന്നെ സ്ഥലം കണ്ടെത്തി അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഷീറ്റ് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് മൂപ്പര് നേരിട്ട് പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടി മൂപ്പര് ഗോവിന്ദസ്വാമി പോണ പോലെ പോണോട് കൂടിയിട്ട് അപ്പം തന്നെ ശ്രീശാന്തിനെ പൊക്കി പൊക്കി വീണ്ടും ഇവിടെ കൊണ്ടുവന്നിട്ടു. അതുപോലെയാണ് ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞാലൊന്നും നടക്കണ കാര്യമല്ല. അത് അതിൻ്റെ ഉള്ളിൽ പെട്ടെന്നെ ഇരിക്കും. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് പോകണമല്ല, ഇനി ഇവിടെ നിൽക്കാൻ ഒട്ടും പറ്റില്ല, പൈസ ഒന്നും വേണ്ട, ഗ്ലാമറും വേണ്ട, സിനിമയും വേണ്ട, ഒന്നും വേണ്ട, ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പൊത്തി പിടിച്ച് രണ്ടെണ്ണം ചെകിടത്ത് കൊടുക്കുക. ദേഷ്യമുള്ള ആൾക്കാരെ രണ്ടെണ്ണം കൊടുക്കുക. പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് പുറത്ത് പോരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.